മൂന്നാർ സഹകരണ ബാങ്കിനെതിരെയുള്ള ആരോപണങ്ങൾ തള്ളി സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ബാങ്കിനെതിരെ പ്രചരിക്കുന്ന മാധ്യമ വാർത്തകൾ തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. വായ്പാ സഹകരണ സംഘങ്ങൾ സാധാരണ നടത്താറുള്ള വായ്പേതര പ്രവർത്തനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെയുള്ള ആരോപണങ്ങൾ സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിഷേധിച്ചു. കേരളത്തിലെ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളിലൊന്നാണ് മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക്. കഴിഞ്ഞ വർഷം 1 കോടി 45 ലക്ഷം രൂപയാണ് ബാങ്ക് ലാഭമുണ്ടാക്കിയത്. വായ്പാ സഹകരണ സംഘങ്ങൾ കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് എല്ലാ മേഖലയിലും നടന്നുവരുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഇടുക്കി ജില്ലയിലെ, ഒരുപക്ഷെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട മെച്ചപ്പെട്ട ബാങ്കുകളിലൊന്നാണ്. ആ ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി. കഴിഞ്ഞ വർഷം ഞാൻ മനസ്സിലാക്കുന്നത് 1 കോടി 45 ലക്ഷം രൂപയാണ് ഇതിന്റെ ലാഭം. മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് മാത്രമല്ല, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ പുതിയൊരു ഘട്ടത്തിലേക്ക് മാറി. മറ്റ് വായ്പാ സംഘങ്ങൾ വ്യത്യസ്തമായി മറ്റ് അനുബന്ധമായ പദ്ധതികൾ ആരംഭിക്കാമെന്നത് മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിന്റെ മാത്രം തീരുമാനമല്ല. അത് കേരളത്തിലെ സഹകരണ മേഖലയിൽ പൊതുവായി എടുത്തുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ഒരുപാട് അനുബന്ധ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി മൂന്നാറിന്റെ സാധ്യതയുണ്ട് എന്നുള്ള രൂപത്തിൽ അവിടെ ഒരു ഹോട്ടൽ വിൽക്കുന്നതിന് വേണ്ടി അവസരം വന്നു. അവർ പരസ്യം കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരത് വാങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചു. സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ രജിസ്ട്രാറിന്റെ അനുമതി വാങ്ങിക്കൊണ്ടാണ് അവരിത് വാങ്ങിയത്. ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയുള്ള പദ്ധതി ആവിഷ്കരിച്ചു. അതിനുള്ള നിലപാട് സ്വീകരിച്ചു. അതിനും രജിസ്ട്രാറുടെ അനുമതി മേടിച്ചുകൊണ്ടുള്ള നടപടിയിലേക്ക് മുന്നോട്ട് പോയി. അപ്പോൾ ആ പദ്ധതിയായി മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ അവിടെ ഉയർന്നു. 1836-ൽ രാജവിളംബരത്തിന്റെ ഭാഗമായി കെഎസ്ഇബിക്ക് വിട്ടുകൊടുത്ത സ്ഥലമാണ് അവിടെ അതിലെ ടൂറിസത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ആ ഭൂമിയാണ് ലീസിന് മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അതിനാവശ്യമായ നിയമപരമായ നടപടി സ്വീകരിച്ചു, പരസ്യം സ്വീകരിച്ചു. കെഎസ്ഇബി സ്ഥലം വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. അതിനും കരാറുണ്ട്. ആ സാഹചര്യത്തിലാണ് അവിടെ നിന്ന് പരാതി ഉയർന്നു വരികയും, പരാതി അടിസ്ഥാനമല്ല, പരാതി അടിസ്ഥാനം അവിടെ ഡാമിന്റെ സൈറ്റിൽ ഈ ഭൂമി ഡാമിന്റെ കയ്യിൽ കെഎസ്ഇബിക്ക് ഇങ്ങനെ ഭൂമി ലീസിന് കൊടുക്കാൻ അവകാശമില്ല എന്ന വാദം ഉന്നയിക്കപ്പെട്ടുകൊണ്ട് റവന്യൂ വകുപ്പ് വന്നു. ആ തർക്കത്തെ തുടർന്നാണ് ആ പദ്ധതി അനിശ്ചിതത്വത്തിലേക്ക് പോയത്. അതേ സംബന്ധിച്ച് അന്വേഷണം നടത്തി അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി അത് സംബന്ധിച്ച് നിലപാട് പറഞ്ഞു. ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന നിലപാട് സ്വീകരിച്ചു. അവിടെയുള്ള ടൂറിസം പദ്ധതിക്ക് നിലപാട് സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി ഏത് രൂപത്തിലും നിലപാടെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഏൽപ്പിച്ചുള്ളപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ക്യാബിനറ്റിൽ വരേണ്ടി വരാം. അതനുസരിച്ച് വന്നാൽ അതിന്റെ പദ്ധതി മുന്നോട്ട് പോകും. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടേ ഉള്ളൂ.
ഇതനുസരിച്ചാണ് ബാങ്ക് മൂന്നാറിന്റെ സാധ്യതകൾ മനസ്സിലാക്കി ഹോട്ടൽ ബിസിനസ് നടത്താൻ തീരുമാനമെടുത്തത്. ഇതിനുവേണ്ടി വാങ്ങിയ സ്ഥലത്ത് നിർമ്മാണ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് പദ്ധതി ഉപേക്ഷിച്ചത്. കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിന് പുതിയ സഹകരണ നിയമം അനുസരിച്ച് കഴിയാതെ വന്നത് വീഴ്ചയായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാങ്കിനെ സംബന്ധിച്ച് പ്രചരിക്കുന്ന മാധ്യമ വാർത്തകളൊന്നും ആധികാരികമല്ലെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.